Cancer treatment തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പലരും ക്ഷീണിച്ച് അവശരായി പോകുന്നത് കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതിന് കാരണം നമ്മളെടുക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻ മാത്രമല്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, ഭയം, ആങ്സൈറ്റി, സ്ട്രെസ്സ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് നമ്മളങ്ങനെ ആയിത്തീരുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ വളരെയധികം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ നമ്മൾ വളരെയധികം ദുർബലരായി തീരുന്ന ഒരു സമയമാണിത്. ആ സമയത്ത് ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഏറ്റവും വലിയൊരു ഉപാധി എന്ന് പറയുന്നത് എക്സസൈസാണ്. നമ്മുടെ ശരീരം നന്നായി ചലിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ചില സമയങ്ങളിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നും അല്ലേ? അങ്ങനെ ക്ഷീണം തോന്നുന്ന ദിവസങ്ങളുണ്ട്, നല്ല എനർജി തോന്നുന്ന ദിവസമുണ്ട്. അപ്പോൾ ഇത് ഏത് സമയമായാലും നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ എക്സസൈസുകളെങ്കിലും നമ്മുടെ ശരീരത്തിന് കൊടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് തളർച്ച തോന്നുന്ന സമയത്ത് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു എക്സസൈസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് ചെയ്യുക. ഇനി കുറച്ചെങ്കിലും എനർജി തോന്നുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന എക്സസൈസ് ചെയ്യാം. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ, ക്ഷീണമാണ്, ദേഹം വേദനയാണ്, എല്ലാ വേദനയും എനിക്കുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് നമുക്കല്ലേ നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വീണ്ടും ശക്തരായി തിരിച്ചു വരണേ. അപ്പം നമുക്ക് ചെയ്യാം അല്ലേ? ആദ്യത്തെ എക്സസൈസിന് നമുക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാം. നിന്നിട്ട് നമ്മൾ കൈകൾ രണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുന്നു. ഈ ഉയർത്തുന്ന കൂട്ടത്തിൽ പറ്റുമെങ്കിൽ നമ്മൾ ഉപ്പൂറ്റി കൂടെ ഒന്ന് ഉയർത്തി കൊടുക്കുക, പറ്റുമെങ്കിൽ മാത്രം കേട്ടോ. ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെ ഉപ്പൂറ്റി ഉയർത്താൻ, അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. സാധാരണ ഇൻഹേൽ, നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി നന്നായിട്ട് നമ്മുടെ ശരീരം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ട് കൈകൾ തിരിച്ചു വരുന്നു. ഇത് നമുക്ക് 3 പ്രാവശ്യം ചെയ്യാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരിക. നല്ല ദീർഘമായിട്ടുള്ള ശ്വാസോച്ഛ്വാസം ചെയ്യണം കേട്ടോ. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കൈകൾ മുകളിലേക്ക് കൊണ്ടുപോയി കൈപ്പത്തികൾ ടച്ച് ചെയ്യുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലത് കൈ മുകളിലോട്ട് ഉയർത്തി, എന്നിട്ട് ആ വലത് സൈഡ് നല്ലൊരു സ്ട്രെച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഇടത് സൈഡിലേക്ക് പതിയെ ഒന്ന് ചരിഞ്ഞു കൊടുക്കുന്നു. ഓക്കെ, അപ്പോഴത്തേക്കും നമ്മുടെ ഈ സൈഡിൽ നിന്ന് നല്ലൊരു സ്ട്രെച്ച് കിട്ടും. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ യഥാസ്ഥാനത്ത് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടത് കൈ മുകളിലേക്ക് ഉയർത്തുക.
ശ്വാസം പുറത്തേക്ക് വിട്ട് കൈ താഴേക്ക് കൊണ്ടുവരുന്നു. ഇത് നമ്മൾ 3 പ്രാവശ്യം ചെയ്യുന്നു. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കൈ മുകളിലേക്ക് ഉയർത്തി ഇടത് സൈഡ് ചരിയുന്നു. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ താഴേക്ക് വരിക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇടത് കൈ മുകളിലേക്ക് ഉയർത്തി ഇടത് സൈഡ് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കുക. എന്ത് എക്സസൈസ് ചെയ്താലും അവനവൻ്റെ ശരീരം കൂടെ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ചില എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും നല്ലൊരു പെയിന് തോന്നുന്നു എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എനിക്ക് പ്രശ്നമുള്ളത് എൻ്റെ ഇടത് ബ്രസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഭയങ്കരമായിട്ട് ആ ഒരു സൈഡോട്ട് എനിക്ക് സ്ട്രെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് എവിടെയാണോ കൂടുതൽ പ്രഷർ തോന്നുന്നത്, വേദന തോന്നുന്നത്, അതിനനുസരിച്ച് നമ്മുടെ എക്സസൈസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ ഏതെങ്കിലും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട് തോന്നുന്നു, ക്ഷീണം തോന്നുന്നു എന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ക്ഷീണം മാറിയിട്ട് വീണ്ടും വന്ന് ചെയ്യുക. ഓക്കെ, അടുത്ത എക്സസൈസിന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കാല് നമ്മുടെ ഷോൾഡർ ലെവലിൽ വിരിച്ചു വയ്ക്കും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കൈവിരലുകൾ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നു. നമ്മുടെ നെഞ്ചിന് ഫ്രണ്ടിലായിട്ട് കൈവിരലുകൾ ക്രോസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നന്നായി ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് സൈഡോട്ട് ചരിഞ്ഞു കൊടുക്കുക. കാല് മൂവ് ചെയ്യണ്ട കേട്ടോ, ബോഡി മാത്രം. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ഫ്രണ്ടിൽ വരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് ഇടത് സൈഡ്. ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ഫ്രണ്ടിൽ വരിക. ഇത് തന്നെ നമ്മൾ 10 പ്രാവശ്യം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബ്രീത്തിങ് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. നേരത്തെ പറഞ്ഞത് മറന്നു പോകരുത്. അവനവൻ്റെ ശരീരം നോക്കുക. എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് ക്ഷീണം തോന്നുന്നു, വേദന തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, എന്നിട്ട് വേണം അടുത്തത് ചെയ്യാൻ. കാരണം ഈ സമയം നമുക്ക് പൊതുവേ നല്ല ക്ഷീണമുള്ള സമയമാണ്. ചില ദിവസങ്ങളിലൊക്കെ ഇല്ലേ നമ്മൾ ഭയങ്കര ക്ഷീണത്തോടെ ഇരിക്കും. പക്ഷേ ഈ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോഴേ അതിനൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ പലരും ധരിക്കുന്നത് അസുഖമുള്ള സമയത്ത് കഴിയുന്നത് കിടന്ന് റെസ്റ്റ് എടുക്കണം എന്നാണ്. അല്ല കേട്ടോ, കിടന്ന് റെസ്റ്റ് എടുത്തോളൂ, നല്ല ക്ഷീണമുള്ള സമയത്ത് കിടന്ന് റെസ്റ്റ് എടുത്തോളൂ. പക്ഷെ അല്ലാത്ത സമയത്ത് ഒരല്പമെങ്കിലും പറ്റും എന്ന സമയത്ത് എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പേടിച്ചിരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല അല്ലേ? അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല നമ്മൾ ചെയ്യുക, അതാണ് വേണ്ടത്.
ഓക്കെ, ഇത് 10 തവണ ചെയ്തതിന് ശേഷം അടുത്ത എക്സസൈസിന് നമ്മുടെ കൈ രണ്ട് നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വിരിച്ചു വയ്ക്കുക, വിരിച്ച് കമിഴ്ത്തി വയ്ക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് പതിയെ നമ്മുടെ കാൽമുട്ടുയർത്തി ഈ കയ്യിലോട്ടൊന്ന് ടച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാലും ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ 1 എന്ന് കൗണ്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് സ്പീഡിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരു 10 പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നത്. പതിയെ കാലുയർത്തി കയ്യിൽ ടച്ച് ചെയ്യുക. കൈ താഴോട്ട് കൊണ്ടുവരണ്ട കേട്ടോ, കൈ അവിടെ തന്നെ ഇരുന്നോട്ടെ. നമ്മുടെ കാല് മുകളിലേക്ക് ഉയർത്തി ടച്ച് ചെയ്യാൻ ശ്രമിക്കാം. ഈ വയ്യാതിരിക്കുന്ന സമയത്തായിരിക്കും പലപ്പോഴും നമുക്ക് വണ്ണം കൂടുതൽ വരുന്നത് അല്ലേ? കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. വെറുതെ ചില സമയങ്ങളിൽ ആഹാരം കഴിക്കാൻ പറ്റുന്ന സമയത്ത് ചില സമയത്ത് നന്നായി കഴിക്കും, അപ്പോഴത്തേക്ക് വയറ് ചാടുകയും ചെയ്യും അല്ലേ? ചില ദിവസങ്ങളിലൊന്നും കഴിക്കാൻ പറ്റില്ല, നല്ല വിശപ്പില്ലായ്മയുള്ള സമയത്ത് കൊണ്ട് നല്ല ആഹാരം നിറയെ കഴിക്കണമെന്ന് തോന്നുന്ന സമയവും നമുക്കിതുണ്ട്. ആകപ്പാടെ ഒരു കുഴഞ്ഞ സമയമാണല്ലേ ഇത്. നമുക്ക് ശരിയാക്കാന്നേ. ഓക്കെ, 10 തോന്നുന്നു. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കൊരു 3 റൗണ്ട് സൺ സാല്യൂട്ടേഷൻ ചെയ്യാം. വളരെ എളുപ്പമാണ് കേട്ടോ സൂര്യ നമസ്കാരം ചെയ്യുക എന്ന് പറയുന്നത്. അത് കേട്ട ഉടനെ പേടിച്ചു പോകേണ്ട കാര്യമില്ല, നമുക്ക് വളരെ സ്ലോയിൽ തന്നെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പ്രശ്നം ഇടത് സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എനിക്ക് ബലം കൊടുക്കാൻ പറ്റില്ല. ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ആസനങ്ങൾ നമ്മൾ പെർഫെക്ഷന് വേണ്ടിയല്ല എക്സസൈസ് ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ യുക്തിക്കനുസരിച്ച് അവനവൻ്റെ ബോഡിക്കനുസരിച്ച് എക്സസൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ഒരു മാറ്റ് വേണം. ഒരു മാറ്റോ മാറ്റില്ലെന്നുണ്ടെങ്കിൽ ഒരു ഷീറ്റോ എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ എൻഡിലായിട്ട് നിൽക്കണം. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു 3 പ്രാവശ്യം നമ്മൾ സാധാരണഗതിയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. ഈ സമയത്ത് നമ്മൾ നമ്മുടെ പ്രപഞ്ചശക്തിയോട്, ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇന്ന് ചെയ്യുന്ന ഈ എക്സസൈസുകൾ നമ്മുടെ രോഗശമനത്തിനും നമ്മുടെ ക്ഷീണശമനത്തിനും ക്ഷീണം ഒന്ന് ശമിപ്പിക്കുവാനൊക്കെ നമ്മളെ സഹായിക്കണേ എന്ന് മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഹീലിംഗ് പ്രോസസ്സ് ഉള്ളിലൂടെ കടക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഈ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പ്രകാശം കടന്നു വന്ന് നമ്മുടെ വേദനകൾ, നമ്മുടെ എവിടെയാണോ നമുക്ക് ട്യൂമർ ഉള്ളത്, നമ്മുടെ വേദനകളുള്ളത്, ആ സ്ഥലത്തൊക്കെ ഈ പ്രകാശം കടന്നുപോയി നമ്മളെ ഹീൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മനസ്സിലിങ്ങനെ മെഡിറ്റേറ്റീവ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ 3 റൗണ്ട് സൺ സാല്യൂട്ടേഷൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം 3 റൗണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. അത് കഴിഞ്ഞ് സൺ സാല്യൂട്ടേഷൻ കൂടെ ചെയ്യുക കേട്ടോ.
സൂര്യ നമസ്കാരം ശരിക്ക് അറിയില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് വ്യക്തമായി പഠിച്ച് പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പരിശീലനമാണ്.
ശ്വാസം പുറത്തേക്ക് വിട്ട് കൈകൾ ഒരുമിച്ച് കൊണ്ടുവന്ന് പ്രണാമാസനത്തിലേക്ക് വരിക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കൈകൾ ഉയർത്തി പിന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ട് കൈകൾ താഴെ കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാല് പിന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഇടത് കാല് പിന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പർവ്വതാസനം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാല് മുന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് ഇടത് കാല് മുന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇടത് കാല് പിന്നിലേക്ക് അശ്വസഞ്ചലനാസനം. ശ്വാസം ഉള്ളിൽ നിർത്തിക്കൊണ്ട് സന്തുലനാസനം. ശ്വാസം പുറത്തുവിട്ട് അഷ്ടാംഗ നമസ്കാരം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പർവ്വതാസനം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇടത് കാല് മുന്നിലേക്ക് കൊണ്ടുവന്ന് അശ്വസഞ്ചലനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പ്രണാമാസനത്തിൽ വിശ്രമിക്കുക. നമുക്ക് രണ്ടാമത്തെ റൗണ്ട് ചെയ്യാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാല് പിന്നിലേക്ക് കൊണ്ടുവന്ന് അശ്വസഞ്ചലനാസനം ചെയ്യുക. ശ്വാസം ഉള്ളിൽ നിർത്തി സന്തോലൻ ആസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പർവ്വതാസനം. വലത് കാല് ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇടത് കാൽ പിന്നിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിൽ നിർത്തിക്കൊണ്ട് സന്തോലനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനം. ശ്വാസം പുറത്തേക്ക് വിട്ട് പർവ്വതാസനം. ഇടത് കാല് മുന്നിലേക്ക് കൊണ്ടുവന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം. ശ്വാസം പുറത്തേക്ക് വിട്ട് പ്രണാമാസനം. വിശ്രമിക്കുക.
മൂന്നാമത്തെ റൗണ്ട് കണ്ടിന്യൂ ചെയ്യാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാല് പിന്നിൽ, ശ്വാസം ഉള്ളിൽ നിർത്തി ഇടത് കാലും പിന്നിൽ, ശ്വാസം പുറത്തേക്ക് വിട്ട് അഷ്ടാംഗ നമസ്കാരം. ഭുജംഗാസനം, പർവ്വതാസനം. വലത് കാല് മുന്നിലേക്ക് അശ്വസഞ്ചലനാസനം, പാദഹസ്താസനം, ഹസ്ത ഉത്തനാസനം, പാദഹസ്താസനം. ഇടത് കാല് പിന്നിലേക്ക് കൊണ്ടുവന്ന അശ്വസഞ്ചലനാസനം. ശ്വാസം ഉള്ളിൽ നിർത്തി സന്തോലൻ ആസനം. അഷ്ടാംഗ നമസ്കാരം. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഭുജംഗാസനം ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പർവ്വതാസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇടത് കാല് മുന്നിലേക്ക്, ശ്വാസം പുറത്തേക്ക് വിട്ട് പാദഹസ്താസനം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹസ്ത ഉത്തനാസനം. ശ്വാസം പുറത്തേക്ക് വിട്ട് പ്രണാമാസനം. വിശ്രമിക്കുക.
നമ്മൾ ഈ സമയത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പെർഫെക്ഷൻ ഒന്നും നോക്കരുത് കേട്ടോ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഞാൻ ചെയ്ത സൺ സല്യൂട്ടേഷനും ഞാൻ നേരത്തെ ചെയ്ത സൺ സല്യൂട്ടേഷൻ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം എന്തെന്നറിയാം. കാരണം ഇപ്പോൾ അത്രയും ക്ഷീണാവസ്ഥയിലാണ് നമ്മൾ. നമ്മളെ കൊണ്ട് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക ആ രീതിയിൽ ചെയ്താൽ മതി. കാരണം ഓരോരുത്തരുടെ വേദന, എനിക്ക് ഈ സൈഡാണ് വേദന, ഓരോരുത്തരുടെ വേദന എവിടെയാണെന്നുള്ളത് അവരവർക്കേ അറിയാം. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എക്സസൈസ് ചെയ്യുക. എന്ത് തന്നെയായാലും എക്സസൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പ്രധാനം. ഇവിടെ ആരും വന്നിരുന്ന് നമുക്ക് മാർക്കിടാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയാണ് അല്ലേ, നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ 5 മിനിറ്റ് ശവാസനം കിടക്കാൻ പോവാണ്. അപ്പോൾ ശവാസനം കിടക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ കിടന്നേക്കുക. എവിടെയെങ്കിലും സ്വസ്ഥമായ ഒരു ഏരിയയിൽ, സൗണ്ടില്ലാത്ത ഒരു ഏരിയയിൽ വേണം കിടക്കാൻ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനത് ഓഫ് ചെയ്ത് പോകും. കാരണം ശവാസനം ചെയ്ത് നമ്മൾ അങ്ങനെ തന്നെ കുറേ നേരം റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും കിടന്നുറങ്ങിക്കോളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഓഫ് ചെയ്യും. ഉറങ്ങി പോവാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ ചെയ്യുന്നത് നമ്മൾ കാല് നന്നായി വിരിച്ച്, കൈയും നന്നായി വിരിച്ച്, കൈപ്പത്തി മലർത്തി വെച്ച്, തല നമുക്ക് എവിടെയാണോ കംഫർട്ടായിട്ടുള്ളൊരു പൊസിഷനിൽ വെച്ച് കണ്ണുകളടച്ച് നമ്മുടെ ശ്വാസം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മുടെ ശ്വാസം മാത്രം, നമ്മൾ ശ്വാസം എടുക്കുമ്പോഴത്തേക്കും ലോങ്ങായിട്ട് ശ്വാസം എടുത്ത് വളരെ സോഫ്റ്റായിട്ടുള്ള ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് തന്നെ ചെയ്ത് 1-2 പ്രാവശ്യം ചെയ്ത് വളരെ നമ്മുടെ നോർമലായിട്ടുള്ള റിതത്തിലുള്ള ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് 5 മിനിറ്റ് കിടക്കുക. അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഈ എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. വേദനയൊക്കെ ഉണ്ടാവും, പക്ഷേ ചെയ്യുക, നല്ലതിന് വേണ്ടിയാണ്. ഓക്കെ, വയ്യായികളൊക്കെ മാറി പൂർവാധികം ശക്തിയോടെ നമ്മൾ ഓരോരുത്തരും തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.